പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവുപോലെ മോർണിംഗ് റൈഡിന് സൈക്കിളൊക്കെ എടുത്ത് ഇറങ്ങിയേക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ട് അടിപൊളി ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. പേരൂർ hanging bridge, അതുപോലെ തന്നെ അടുത്ത സ്ഥലം പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും Naalumanikkattu. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളും നമ്മുടെ Kottayam ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Kottayam ജില്ലയിൽ പോയിട്ട് കഴിഞ്ഞ മാസം തണലോരം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വന്ന താഴെ വന്ന ഒരു കമൻ്റായിരുന്നു നാലുമണിക്കാറ്റും അതുപോലെ തന്നെ ഈ ഒരു തൂക്കുപാലത്തിൻ്റെയും വീഡിയോ ചെയ്യാവുന്നത്. അപ്പോൾ ഇത് രണ്ട് ഏകദേശം അടുത്ത് കിടക്കുന്ന പ്ലേസാണ്. അത് നമ്മൾ പോയാൽ തണലോരം ആയിക്കോട്ടെ, ഇന്ന് നമ്മൾ പോകുന്ന ഈ രണ്ട് പ്ലേസും അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാട്ടോ. പക്ഷെ നമുക്ക് അന്ന് ഈ നാലുമണിക്കാറ്റ് അന്ന് പോയ ഒരു തണലോരത്തിൻ്റെ അടുത്താണെന്ന് അറിയായിരുന്നു. പക്ഷേ ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിനെ കുറിച്ച് ഞാൻ അധികം കേട്ടില്ലായിരുന്നു. എന്തായാലും അടിപൊളി ഒരു രണ്ട് സ്ഥലം അടിപൊളിയാട്ടോ. നാലുമണിക്കാറ്റ് പൊതുവെ എല്ലാവരും തന്നെ പോകുന്നതാണ്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമല്ല എന്ന് തോന്നുന്നു. Kottayam ജില്ലക്കാർക്കൊക്കെ അറിയാം കേട്ടോ. എന്തായാലും ഞാൻ രണ്ട് സ്ഥലത്തേക്ക് ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ കാര്യം പറഞ്ഞാൽ കുറച്ച് ലേറ്റായി ഇറങ്ങി. അപ്പോൾ ആറ് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഈ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് വെയിലായിട്ട് നല്ല രീതിയിൽ പട വെട്ടേണ്ട തന്നെ വരും. അപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്കൊരു അമ്പത് കിലോമീറ്റർ സംതിങ് ഡിസ്റ്റൻസ് ഉണ്ട്, വൺ സൈഡ് വരുന്നുണ്ട്. അപ്പോൾ ചെല്ലുമ്പോഴത്തേനും എന്തായാലും വെയിലൊക്കെ ആയി തുടങ്ങും. തിരിച്ചു വരുമ്പോഴാട്ടോ പണി കിട്ടണേ. അങ്ങോട്ട് രാവിലെ തന്നെ കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോഴത്തേനും ആ വെയിൽ മൊത്തം കൊണ്ട് വരേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഒരു സൺബേണോടെ കിട്ടിയായിരുന്നേ, അതുകൊണ്ടൊന്ന് കുറച്ചൊന്ന് പേടി, കാരണം അത് ഇച്ചിരി റിസ്ക്കാണ്, നല്ല രീതിയിൽ അടിച്ച് കിട്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അതേ ഫുള്ള് ആം സ്ലീവ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസൊക്കെ കവർ ചെയ്യാനായിട്ട് മാസ്ക് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ രണ്ട് ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ ശ്രദ്ധിക്കുക. എന്നാലും ഒരു പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രോബ്ലം ആട്ടോ. മാക്സിമം ഈ പുറത്തൊക്കെ ഇറങ്ങി നടക്കണവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് ഞാൻ ഇത്രയും വർഷം ഞാൻ ഇത്രയും വർഷം സൈക്ലിങ് തുടങ്ങി ആദ്യമായിട്ടാണ് എനിക്ക് ഒരു സൺബേൺ അടിച്ച് കിട്ടുന്നത്.
അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് തിരിയേണ്ടത്. ഏറ്റുമാനൂർ എത്തുന്നതിന് മുന്നേ ആയിട്ടുള്ള ഒരു ജംഗ്ഷനാണ് പട്ടിത്താനം. ഈ സ്ഥലത്തിന് ഒരു പട്ടിത്താനം എന്നാട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ ബൈപ്പാസ് കയറുവാണ്. നമ്മൾ കഴിഞ്ഞ തണലോരൊക്കെ അവിടുത്തെ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഈ സെയിം റൂട്ടാണ് പോയത്. നമ്മുടെ എം സി റോഡിന്റെ പാരലായിട്ട് കിടക്കുന്ന വഴിയാണിത്. അപ്പോൾ ഈ സിഗ്നൽ ഇവിടുന്ന് നമുക്ക് നേരെ പോകണം. നമ്മൾ പോകുന്നത് മണർകാട്, തിരുവഞ്ചൂർ മണർകാട് റൂട്ടാണേ. ആ അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ പേരാട്ടോ പേരൂർ. അപ്പോൾ ഇവിടെ അടുത്താണ് നമ്മുടെ ഒരു ബ്രിഡ്ജ് ഇരിക്കുന്നത്, പേരൂർ hanging bridge. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. എനിക്ക് ലൊക്കേഷൻ കറക്റ്റ് അറിയില്ല, അതുകൊണ്ട് ഞാൻ മാപ്പ് ഇട്ടാണേ പോകുന്നത്. അപ്പോൾ പേരൂർ ടൗൺ കഴിഞ്ഞിട്ട് മീനച്ചിലാറ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിന്റെ താഴെക്കൂടെ മീനച്ചിലാറാണ് ഒഴുകുന്നത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂർ എത്തുന്നതിന് മുന്നേ ആയിട്ട്, അതായത് ഞാൻ എൻ്റെ അവിടെ നിന്ന് വരുമ്പോഴത്തേനും കൂത്താട്ടുകുളം ഭാഗത്തു നിന്നൊക്കെ വരുമ്പോഴത്തേനും ഏറ്റുമാനൂർ എത്തുന്നതിന് മുന്നേ പട്ടിത്താനം തവളക്കുഴി ബൈപ്പാസ് വഴിക്ക് പോന്നാൽ മതി. ഇനി Kottayam സൈഡിൽ നിന്നൊക്കെ വരുന്നവർക്ക് സംക്രാന്തി, അത് ഏറ്റുമാനൂർ പോകണ്ട, അതിന് മുന്നേ സംക്രാന്തിന്ന് തിരിഞ്ഞ് ഈ സ്ഥലത്തേക്ക് വരട്ടെ. കറക്റ്റ് റൂട്ട് എനിക്കറിയില്ല, അപ്പോൾ അവിടെ നിന്നാണ് തിരിയേണ്ടത്.
അപ്പോൾ ആ പാലം ക്രോസ് ചെയ്ത് വന്നാൽ ഇത് ഇവിടെ വേറെ ഒരു സ്ഥലമുണ്ട്. ഇവിടുന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പോയ തണലോരമൊക്കെ പോകുന്നത്. ഇവിടുന്ന് ഈ കാണുന്ന ചെറിയ റോഡ് വഴി. സ്ഥലത്തിൻ്റെ പേര് പൂവത്തുംമൂട്. പൂവത്തുംമൂട് എന്നാണ് തണലോരം. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്താണ് പോകേണ്ടത്. അപ്പോൾ നമുക്കിനി ഇത് ഇവിടുന്ന് റൈറ്റ് എടുത്ത് പോകണം. ഈ കാണുന്ന ചെറിയ വഴി ആ ടൗൺ കഴിഞ്ഞാൽ ആ ഇതിൽ ഞാൻ തോന്നുന്നു ഇവിടുന്ന് റൈറ്റിലോട്ടൊരു വഴി കിടപ്പുണ്ട്.
തൂക്കുപാലം എവിടെയാ? പുറകോട്ട്
ആ അതെയോ? ആ ആ റൈറ്റ് ആയിരുന്നു അല്ലേ?
നേരെ പാലം കയറുക.
ഏ
ഇവിടെ നേരെ പാലം കയറുമ്പോൾ അവിടെ ഒരു എം ത്രീ ബേക്കറി കാണും.
ആ
ആ ബേക്കറി അവിടെ നിന്ന് വീണ്ടും ഇടത്തോട്ട് പോവുക. ഒരു ഒന്ന് ആ പാലം കയറി.
പാലം കയറിയിട്ടാണോ? അപ്പോൾ നമ്മുടെ വഴി നൈസായിട്ട് തെറ്റി. തെറ്റിയെന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന കറക്റ്റാണ്. ആ വഴി ഇച്ചിരി വളഞ്ഞ് ഒത്തിരി ഉള്ളിലേക്ക് കയറി പോകണം എന്നാട്ടോ പറയുന്നത്. നമ്മളിപ്പോൾ കയറി പാലമില്ല, ആ പാലത്തിനൊക്കെ ഒരു കിലോമീറ്റർ മുന്നേ തിരിയണമായിരുന്നു. അതായത് പേരൂർ ആ ഒരു ടൗൺ കഴിഞ്ഞിട്ടല്ലേ വന്നേ, അവിടെ നിന്നായിരുന്നു തിരിയണ്ടേ. അപ്പോൾ അത് ഇവിടുന്ന് പോകാന്ന് പറഞ്ഞേ, ഇവിടുന്ന് പോകാട്ടോ. ഇവിടുന്ന് ഒരു വഴി കിടപ്പുണ്ട്, പക്ഷെ വേണ്ട, അത് നല്ല വഴിയെന്ന് പറഞ്ഞേ, അതിൽ തന്നെ പോവാം. ഒരു കിലോമീറ്റർ പുറകോട്ട് ഓടണം. ആ അപ്പം എന്താ വെച്ചാൽ ഇപ്പം ഇത് മീനച്ചിലാറാണല്ലോ ഒഴുകുന്നത്. അപ്പം നമ്മളാ ഒരു ഇപ്പം നമ്മൾ പോകുന്നത് മീനച്ചിലാറിൻ്റെ അങ്ങേ കരയെന്നാ പാലത്തിലേക്ക് കയറുന്നത്. അതിലേ പോട്ടെ, ഇപ്പുറ സൈഡിൽ നിന്ന് രണ്ട് കരയെന്നുള്ള വഴികളാണ് കിടക്കുന്നത്. ഇതിലെ പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചേട്ടന്മാർ പറഞ്ഞ പോലെ ഈ വഴി തന്നെ ഒന്ന് പോയി നോക്കാം. പാലം കഴിഞ്ഞ് ഒരു കിലോമീറ്റർ ഒന്നും പോകണ്ട, വീണ്ടും നമ്മൾ മുന്നോട്ട് പോകേണ്ടത് ഈ വഴിയാണ്. പാലം കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ്, ഏറ്റുമാനൂരിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പാലം തുടങ്ങുന്നതിന് മുന്നേ റൈറ്റ്.
അതെ, ഈ പാലത്തക്കടെ നേരെ അപ്പുറത്ത് നിന്ന് മൈലപ്പള്ളി കടവാ.
ആ ഇവിടെ തന്നെ കയറണം അല്ലേ തൂക്കുപാലത്തേക്ക് പോകാൻ? ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കത് ഈ വഴിയാണ് തിരിയേണ്ടത്. ചേട്ടൻ ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് ഞാൻ ഓർക്കുന്നില്ല, എന്തോ മറന്നുപോയി. ആ എന്തായാലും ആ പാലം തുടങ്ങുന്ന ജംഗ്ഷൻ അവിടുന്ന് കുറച്ച് ദൂരം പോകുന്ന. ഓക്കെ, നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. നേരെ പാലത്തിലേക്ക് എന്താ കയറുന്നത്. ഓ സംഭവം ഇതാണ്. അപ്പം ഇതാണ് നമ്മുടെ പാലം, Maylappallikadavu Peroor hanging bridge. അപ്പോൾ നമ്മൾ അവർ തിരഞ്ഞെടുത്തുന്നൊരു കഷ്ടിച്ചൊരു അര കിലോമീറ്റർ, അതിൽ കൂടുതൽ ദൂരം പോരണ്ട. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം വഴി തെറ്റിപ്പോയില്ലേ, പാലത്തിൻ്റെ അങ്ങേ സൈഡിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വരാം, അത് അപ്പുറ സൈഡിൽ നിന്നായിരിക്കും വരുന്നത്. രണ്ട് രണ്ട് കരയല്ലേ. പിന്നെ മേളിൽ നമുക്ക് കയറാം കേട്ടോ. അപ്പോൾ ഈ ഒഴുകുന്നത് മീനച്ചിലാറാണേ. മീനച്ചിലാറിന് ക്രോസ് ആയിട്ടാണ് ഈ പാലം ഇവിടെ പണിത് വെച്ചേക്കുന്നത്. നമ്മുടെ കോതമംഗലത്ത് ഇഞ്ചത്തൊട്ടിയിലൊക്കെ ഉള്ള അതുപോലത്തെ ഒരു തൂക്കുപാലാട്ടോ. കൊള്ളാം. ദേ അവിടെ ആ മറ്റേ മുളങ്കൂട്ടം കണ്ടോ, നമ്മൾ കഴിഞ്ഞ ഒരു തണലോരത്ത് ചെന്ന് അതുപോലെയുള്ളൊരു സ്ഥലമാണ് അതിൻ്റെ അടുത്ത്. അവിടെ ഒരു വള്ളം നിർത്തിയിട്ടുണ്ട്, ആമ്പലൊക്കെ നിൽക്കുന്നത് കാണാം. അടിപൊളിയാട്ടോ. മേളിക്കൂടെ ആരൊക്കെയോ പോകുന്നുണ്ട്. പാലം ചെറുതായിട്ട് കിടന്ന് വൈബ്രേറ്റ് ആകുന്നുണ്ട്. അതിൻ്റെ പട്ടയൊക്കെ തുരുമ്പെടുത്തിട്ടോ മേളിൽ.
അടിപൊളി ലൊക്കേഷനാണ്. അപ്പോൾ ഈ കടവിന് പറയുന്ന പേരാട്ടോ മൈലപ്പള്ളിക്കടവ്. ഈ ബ്രിഡ്ജിൻ്റെ പേരാണ് പേരൂർ hanging bridge. ഇതൊക്കെ അടിപൊളിയല്ലേ? ആമ്പൽ അതിൻ്റെ കളറ് കണ്ടോ? ആമ്പൽ അത്രയും കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ചെറിയൊരു തുരുത്ത്. ആ തുരുത്തിൻ്റെ മേളിൽ ഇല്ലി നിൽക്കുന്നത് കണ്ടോ? ചെറിയൊരു തുരുത്ത്. അതിൻ്റെ അവിടെ എന്തോ മീൻ പിടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മീൻ കൂടെ കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള ചെറിയ ചെറിയ തുരുത്തുകളൊക്കെ ഈ പുഴയിൽ കാണാം കേട്ടോ. ഇതുണ്ട്, അവിടെ ഉണ്ട് ഒരു മരം ഇങ്ങനെ കടപുഴകി നിൽക്കുന്നത് കണ്ടോ? അവിടെ ഒരു വള്ളം കാണാം, മീൻ പിടിക്കാനൊക്കെ പോകുന്ന വള്ളമാണ്. ഇതൊക്കെ ജനവാസ മേഖലയാട്ടോ. ഈ കരയുടെ രണ്ട് സൈഡിലുമായിട്ട് വീടുകളൊക്കെ ഉണ്ട്, ഒത്തിരി വീടുകളൊക്കെ ഉണ്ടേ. വെള്ളം അവിടെ കെട്ടിയിട്ടേക്കുവാണ്. നല്ല ആഴം ഉണ്ടാവും കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഇറങ്ങാൻ നിൽക്കുന്നതൊക്കെ എന്തായാലും ഭയങ്കര റിസ്ക് ആയിരിക്കും. ഇത് ഇവിടെ കുറേ മീൻ കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള മീൻ കൂടില്ലേ, ഇതുണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെ കുത്തി മീൻ പിടിക്കുന്ന സംഭവം അതൊന്നുമല്ല, വല പോലെ. ആ പക്ഷെ പണ്ട് ഈ എന്താ പറയുക, ഈ വാരിക്കോല് വെച്ചാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം കമ്പിയാട്ടോ. അതുകൊണ്ട് ആ ഒരു പഴയ ഒരു കൂടിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടുണ്ടോ. വാരിക്കൂട് വെച്ച് ഇങ്ങനെ ഒരു ഷേപ്പിലുണ്ടാക്കുമായിരുന്നു. ഇതിങ്ങനെ കുത്തി പിടിക്കും. അത് കുറേ മീൻകൂടുകളൊക്കെ ഈ പറമ്പിൽ കാണാം. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ മീൻപിടുത്തമൊക്കെ ഇതിൻ്റെ അകത്തുനിന്നുണ്ട്. ഇവിടെ ഈ പുഴയുടെ കരയിലൊക്കെ ആയിട്ട് ചെറിയ കൃഷികളും പയറൊക്കെ നിൽക്കുന്നുണ്ടോ. ചീര, വെള്ളമുള്ളതുകൊണ്ടേ നനയൊക്കെ എളുപ്പത്തിൽ നടക്കും. നമ്മുടെ മിക്ക ആറ്റുതീരങ്ങളിലും കാണപ്പെടുന്ന ഒരു തരം ചെടിയാട്ടോ ഈ നിൽക്കുന്നുണ്ടോ, ഒരു പന പോലെ നിൽക്കുന്നുണ്ടോ. ഇത് നോക്കേ, ഇതൊരു തണ്ടായിട്ട് വന്നിട്ട് മേളിലിങ്ങനെ പൂ കൊലച്ച് നിൽക്കുന്ന ഒരു തരം ചെടി. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈജിപ്തിലേക്കുള്ള പാപ്രസ് ചെടിയില്ലേ. ഈ പുരാതന ഈജിപ്തിലൊക്കെ പേപ്പർ നിർമ്മിച്ചിരുന്നത് പാപ്രസ് ചെടി വെച്ചിട്ടായിരുന്നു. അതിൻ്റെ തണ്ട് ഉപയോഗിച്ച് തണ്ട് ചതച്ച് ഉള്ള ഒരു രീതിയായിരുന്നു. ഇത് പാപ്രസ് ചെടി വല്ലതും ആണോ? ആയിരിക്കില്ല, അതിനോട് ഏറെ സാമ്യം തോന്നുന്നുണ്ട്. ഇവിടെ ഒരു മരം, ഒരു വെട്ടിക്കളഞ്ഞ ഒരു മരം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സെൽഫി മരം എന്നൊക്കെ അറിയപ്പെടുന്നത്. ആ മരത്തേൽ കയറി സെൽഫി എടുക്കാനും ഓക്കെ ആ മരത്തിൻ്റെ മേളിൽ നിന്ന് ഈ കടവിലേക്ക് ചാടാനൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ വന്ന് അങ്ങനെ മൂന്നാല് പേര് ഇതിൻ്റെ മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ് ഇവിടെ ഇറങ്ങുന്നത്. നല്ല ആഴമുണ്ട് വെള്ളത്തിൽ. ഒരു പശു നിന്നവിടെ പുല്ല് തിന്നുന്നുണ്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളം പൊങ്ങുന്ന കേട്ടോ. ഈ മീനച്ചിലാറിൽ വർഷകാലത്തൊക്കെ നല്ല രീതിയിൽ വെള്ളം ഉയർന്ന, അപ്പം ഉയർന്ന ആ പാലത്തിൻ്റെ ലെവലിലൊക്കെ മിക്കവാറും വെള്ളം വരുമായിരിക്കും. ഇവിടെ ഒത്തിരി പശുവിനെയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. പശുവിൻ്റെ മേത്തുനിന്ന് മേത്തൊരു കൊക്ക് കയറിയിരിക്കുന്നുണ്ടോ.
പശുവിൻ്റെ കടി മാറും, കൊക്കിൻ്റെ വിശപ്പ് മാറും, അങ്ങനെയാണല്ലോ. പശുവുള്ള സ്ഥലത്തെല്ലാം ഇതുപോലെ കൊക്കുകൾ വല വിരിച്ചിരിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ആ പാലത്തിൻ്റെ അവിടെ കയറണം അതിലാണല്ലോ, ഞാൻ നേരെ ഇതിൽ നടന്നു പോവാം. ഈ കടവിൻ്റെ അങ്ങോട്ട് കുറേയൊക്കെ നടക്കാം കേട്ടോ, നമുക്ക് അങ്ങ് ഒത്തിരി ദൂരമൊക്കെ നടന്നു പോവാം. അപ്പോൾ ഈ പാലം നടക്കാൻ വേണ്ടിയിട്ട് മാത്രം നിർമ്മിച്ചേക്കുന്ന പാലം കേട്ടോ. ഇതിൻ്റെ മേളിൽ കൂടെ നമുക്ക് വണ്ടി, ബൈക്ക്, ടൂ വീലറൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇഞ്ചത്തൊട്ടിയിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ബൈക്കിൻ്റെ മേ അവ ആ പാലത്തിൻ്റെ മേളിൽ കൂടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നത്. എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഞാൻ ആലോചിക്കും. കാരണം പാലം കിടന്ന് ആടും, നമുക്ക് കയറി നിൽക്കുമ്പോൾ തന്നെ ഒരു ആട്ടമുണ്ട്. അപ്പോൾ ബൈക്ക് ഓടിക്കും. ഇപ്പം ഇവിടെ എന്തായാലും അങ്ങനെയൊന്നും കയറ്റാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് ഗേറ്റ് പോലെ വെച്ചേക്കുന്നുണ്ടോ, പിന്നെ വാഹനങ്ങളൊന്നും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നടക്കാൻ വേണ്ടി മാത്രമുള്ള പാലമാണ്. അതുപോലെ ഇവിടെ ഒരു ഡെക്ക് ഉണ്ട്, നമുക്ക് ഇവിടുന്ന് കാഴ്ചകളെ കാണാനും. ഇത് ശരിക്കും പറഞ്ഞാൽ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഈ സെൻറ്ററിൽ തൂണ് വന്നുകൊണ്ട് ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു ഗ്യാപ്പാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് നല്ല ഒരു വ്യൂ ഒക്കെ കിട്ടും മീനച്ചിലാറിൻ്റെ. കണ്ടോ, രണ്ട് സൈഡിലും നമുക്ക് ഇങ്ങനെ നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണാം. പാലത്തിന് ചെറുതായിട്ടൊരു ആട്ടമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരാൾ നടന്നിട്ടും കിടന്ന് ആടുന്നു നോക്കി. ശരിക്കും സസ്പെൻഷൻ ബ്രിഡ്ജ് എന്നാണല്ലോ പറയുന്നത്, ഹാങ്ങിങ് ബ്രിഡ്ജ്, സസ്പെൻഷൻ ബ്രിഡ്ജ് അങ്ങനെയൊക്കെയാണല്ലോ പേര്. ഒരു സസ്പെൻഷനൊക്കെ ആക്ട് ചെയ്യണ പോലെ തന്നെ. ആ ഈ പാലത്തിൽ സി സി ടി വി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ആ തൂണയിൽ കണ്ടോ. ഇതാണ് ഈ കടവിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയാണ്. ഇവിടെ ഇവിടെ ഇറങ്ങി ഇവിടെ വന്നിട്ടാണ് എല്ലാവരും കുളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ കടവിൽ. പക്ഷേ ഇവിടെ ഭയങ്കര അപകടം കേട്ടോ, ആരും ഇറങ്ങാൻ നിൽക്കണ്ട, ഭയങ്കര അപകടമാണ്. ഇവിടെ അപകടങ്ങൾ നടന്നിട്ടുള്ളതുകൊണ്ട് പറയുന്നത് കേട്ടോ. ഞാൻ ആ മരം കാണിച്ചു തരാം. സെൽഫി മരം എന്നൊക്കെ പറയുന്ന മരം ദേ ഇവിടെ അതിൻ്റെ കുറ്റി മാത്രമേ ഉള്ളൂ, ചെതലെടുത്ത് നിൽക്കുന്നുണ്ട്. ഈ മരം ഒരുപാട് പേരുടെ ജീവൻ എടുത്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടായിട്ട് നല്ല ആഴമാണ്. കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ പുഴയുടെ അരികും വശമാണെന്ന് ഓർക്കും, നല്ല ആഴമുണ്ട്. ഇതുണ്ട് ആ കുറ്റി കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ മരം വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഈ മരത്തെ കൂടെ കയറിയിട്ട് സെൽഫി എടുക്കാനും പാലത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് കാണുന്ന പോലെ സെൽഫി എടുക്കാനും ഈ മരത്തിൻ്റെ മേളിൽ നിന്ന് ഈ പുഴയിലേക്ക് ചാടാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് ആ ആ ഒരു സമയത്ത് വരുമായിരുന്നു ഇവിടെ. അങ്ങനെ ഇവിടെ മരിച്ചു പോയതോ, മൂന്നാല് പേര് ഇവിടെ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആ ഒരു അവശേഷിക്കുന്ന ആ ഒരു മരത്തിൻ്റെ ഒരു കുറ്റി മാത്രമാണ്, അതൊക്കെ ചെതലെടുത്ത് നിൽക്കുക കേട്ടോ. ഇതിലൊക്കെ ഇതേ ഒരു വനത്തിൻ്റെ അകത്ത് കയറിയ പോലെയാണ്, നല്ല തണുപ്പ്. ഇതിലെ കുറേ ദൂരം നടന്നൊക്കെ പോകാം, പക്ഷേ ഏതോ വീട്ടിലേക്കുള്ള വഴിക്കാന്ന് തോന്നുന്നു. ഇതിലൊക്കെ നടക്കുമ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം, കാല് തെറ്റി വീഴാനുള്ള സാധ്യത ഒരുപാടുണ്ട്. കണ്ടോ ഒരു വള്ളം ഇവിടെ, വള്ളമാണെന്ന് തോന്നുന്നു, ഒരു വള്ളം അതിൻ്റെ മുക്കാൽ ഭാഗം പുഴയ്ക്കുള്ളിലാണ്. അതിങ്ങനെ വലിച്ച് കെട്ടി ചിലപ്പം പോയ വള്ളമായിരിക്കും അല്ലേ. മീനച്ചിലാറിൻ്റെ ഇരു കരകളിലുള്ളവർക്ക് കാൽനടയായിട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തൂക്കുപാലം ഇവിടെ നിർമ്മിച്ചത്. K E L Kerala electrical allied and engineering company limited എന്ന് പറഞ്ഞൊരു സർക്കാർ സ്ഥാപനമാണ് ഈ ഒരു തൂക്കുപാലം ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. ഈ ഒരു തൂക്കുപാലം മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ ഉള്ള ഒട്ടുമിക്ക വലിയ തൂക്കുപാലങ്ങളുടെ ഒക്കെ നിർമ്മാണം നടത്തിയിരിക്കുന്ന ഒരു കമ്പനി തന്നെയാണ്. പിന്നെ ഈ ഒരു പാലം, അതായത് തൂക്കുപാലം എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അതായത് തൂങ്ങിക്കിടക്കുന്ന പാലം, ഹാങ്ങിങ് ബ്രിഡ്ജ്, suspension bridge എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ രണ്ട് തൂണുകൾ മാത്രമേ ഉള്ളൂ. ഇരു കരകളിലായിട്ട് രണ്ട് തൂണുകൾ. ആ തൂണുകളുടെ അവിടുന്ന് രണ്ട് വടങ്ങൾ അപ്പുറം ഇപ്പുറമായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ആ വടങ്ങളിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പാലമാണ്. അതായത് സാധാരണ പാലങ്ങൾക്ക് ഒരുപാട് തൂണുകളുണ്ടാവുമല്ലോ, തൂക്കുപാലത്തിന് രണ്ട് തൂണുകൾ മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു പാലം നമ്മൾ നോർമലി കാണുന്ന കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നതിൻ്റെയൊക്കെ അതിൽ ആ ഒരു പാലത്തിനേക്കാളൊക്കെ ഒരുപാട് ചിലവ് കുറവ് മതി ഈ ഒരു പാലം നിർമ്മിക്കാനായിട്ട്. പക്ഷേ ഇത് മെയിനായിട്ടും കാൽനട നമുക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പാലങ്ങളുടെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാലം ഇവിടെ ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി ആയിരുന്നു. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഒരു വർഷം എടുത്ത് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഈ ഒരു പാലം ഇവിടെ ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള പാലങ്ങളൊക്കെ നമുക്ക് ടൂറിസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സാധ്യതയുള്ളതാണ്. ഉദാഹരണമാണ് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. അതിൻ്റെ താഴെയായിട്ട് കയാക്കിങ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഉള്ള ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു പാലം കാണാനൊക്കെ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ കടവിലൊക്കെ ഒരുപാട് പേര് വരുന്നതാണ് കേട്ടോ, കുളിക്കാനും ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വരുന്നതാണ്. കണ്ടോ ആ ഒരു സ്റ്റെപ്പ്, നമുക്ക് ഇങ്ങോട്ടൊക്കെ ഇറങ്ങാം. പക്ഷേ നല്ല ആഴം ഉണ്ടാവും കേട്ടോ അതൊക്കെ ഇറങ്ങാൻ. അതായത് പരിചയം ഇറങ്ങി പരിചയമില്ലാത്തവരൊന്നും ഒരിക്കലും ഇറങ്ങാൻ നിന്നേക്കരുത്. നല്ല ആഴമുണ്ട്. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മീനുകൾ ഇങ്ങനെ ഈ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നതാണ്. നല്ല വലിപ്പമുള്ള ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് ഈ ആറിൽ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമ്മുടെ ലൊക്കേഷനായിട്ടുള്ള naalumanikkattu. അപ്പോൾ നമ്മൾ ആദ്യം വന്ന ഒരു പാലത്തിൻ്റെ മേളിലേക്ക് വന്ന് കയറി. അപ്പോൾ നമുക്ക് ഈ റൂട്ടാണ്, മണർകാട് റൂട്ടാണ് പോകേണ്ടത് നമ്മുടെ നാലുമണിക്കാറ്റിലേക്ക്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ ദൂരം നമുക്ക് നേരെ പോയാൽ മതി. തണൽ തണൽ എൻ്റെ അമ്മ തണലിട്ടുമ്പോൾ എന്താ ആശ്വാസം എന്നറിയോ? അതെ, അപ്പോൾ നമ്മൾ നാലുമണിക്കാറ്റ് എത്തിട്ടോ. ഇതാണ് നാലുമണിക്കാറ്റ്, ഈ ഒരു സ്ഥലമാണേ. അടിപൊളി. ഇവിടെ ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്, നല്ല തണലുണ്ടല്ലോ. കൊള്ളാലോ. ഓ, ഞാനിതിലെ പോയിട്ടുണ്ട് പണ്ട്, ജസ്റ്റ് വണ്ടിക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെ ഇറങ്ങണേ ആദ്യമായിട്ടാണേ. അടിപൊളിയാണുള്ളത്. ഓ കൊള്ളാം, നൈസ്. അമ്പോ അവിടെ തളയ്ക്കാം. എൻ്റെ അമ്മ എന്നെ ആശ്വാസമായി തണലത്തേക്ക് കയറിയപ്പോഴത്തേന്. അപ്പോൾ ഇവിടെ ബോർഡിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചോട്ടോ. നാലുമണിക്കാറ്റ് ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ വഴിയോര വിനോദസഞ്ചാര പദ്ധതി, സ്ഥാപിതം രണ്ടായിരത്തി പതിനൊന്ന്. ഓ, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ വഴിയോര വിനോദസഞ്ചാര പദ്ധതിയാണത്. ആ, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. മാലിന്യക്കുപ്പയിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഗ്രാമഭംഗിയുടെ മാണിക്യം. കൊള്ളാം. എന്തായാലും ഈ ഒരു വഴിയോരം നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് അടിപൊളിയായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ പേര് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നാല് മണിക്ക് തന്നെ വരണം. അതായത് ഈവനിങ് ടൈം ആട്ടോ ഇവിടെ ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഈ ഒരു നട്ടുച്ചയായിട്ട് പോലും അങ്ങനെ ചൂടൊന്നുമില്ല കേട്ടോ. ഈ മര മരം ഉള്ളതുകൊണ്ടാണ്, മരത്തിൻ്റെ തണലിലാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ചെയറും നമുക്കിരുന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് കാറ്റൊക്കെ കൊള്ളാനായിട്ടുള്ള ചെയറുണ്ട്. പിന്നെ ഒത്തിരി ഷോപ്പുകളൊക്കെ ഉണ്ട്. ഈ ഷോപ്പെല്ലാം അടച്ചിട്ടേക്കുവാണ്. മിക്കവാറും വൈകുന്നേരമൊക്കെ ആയിട്ടായിരിക്കും തുറക്കുള്ളൂ. വൈകുന്നേര സമയങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ Kottayam ടച്ച് ചെയ്യാതെ ഏറ്റുമാനൂരിൽ നിന്ന് തിരുവഞ്ചൂർ, മണർകാട്, അങ്ങനെ നമുക്ക് ചങ്ങനാശ്ശേരി, തെങ്ങണ കൂടി ചങ്ങനാശ്ശേരിക്ക് കിടക്കുന്ന വഴിയാണ്. ഈ റൂട്ട് നമുക്ക് അങ്ങനെ നേരെ എം സി റോഡിലേക്ക് കയറാൻ പറ്റും ഇതിൽ പോയി കഴിഞ്ഞാൽ. എന്തായാലും കൊള്ളാട്ടോ, നല്ലൊരു കൺസെപ്റ്റാണ്. ഒരു വഴിയോരമല്ല ശരിക്കും. ഒന്ന് ഓർത്ത് നോക്കിയേ, ഈ ഒരു റോഡ് സൈഡിൽ കുറേ മരങ്ങളുണ്ട്. ആ ഇത്രയും ഒരു ഏരിയ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ട് നല്ല കാറ്റുണ്ട്. ആ ഒരു പേര് പറഞ്ഞത് തന്നെ കേട്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഈവനിങ് ഒക്കെ തണലൊക്കെ ഉണ്ട്, കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലേസ് തന്നെ കേട്ടോ. എല്ലാ സ്ഥലത്തും സി സി ടി വി ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കല്ലിലെ കല ഇതുണ്ട്, ആ കല്ലിലൊരു മീൻ വരച്ച് വെച്ചേക്കുന്ന നോക്കി. അപ്പോൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയറൊക്കെ ഉണ്ടാക്കിയേക്കുന്ന നോക്കി, സിമെൻറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ. ഈ കടകളെല്ലാം ഒരേ മാതൃകയിലാണേ. കണ്ടോ, ഈ നമ്പറുണ്ട് ഇവിടെ ഒന്ന് മുതൽ പന്ത്രണ്ട് കടകൾ, എല്ലാ കടയ്ക്കും നമ്പർ ഇട്ടിട്ടുണ്ട്. ഒന്നും തുറന്നിട്ടില്ല. ഇതിപ്പം ഈ ഇവർ തന്നെ നിർമ്മിച്ച് കൊടുത്തേക്കുന്ന കേട്ടോ. അപ്പം ഓരോരുത്തർക്കും ഇങ്ങനെ റെൻറ്റിന് കൊടുത്തേക്കണമായിരിക്കും അല്ലേ. കണ്ടോ, എല്ലാ കടകളുടെയും ഒരേ രീതിയിലാണ്. അതിൻ്റെ വാഷ് ബേസിനൊക്കെ ഈ ടയർ വെച്ച് ഉണ്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ കേട്ടോ. പക്ഷെ കൃഷിയൊന്നുമില്ല, മൊത്തം ഈ പശുവിനൊക്കെ കൊടുക്കുന്നതിനെ കൊണ്ട് പുല്ല് വളർന്നു നിൽക്കുന്നത്. രണ്ട് സൈഡും പാടശേഖരം തന്നെയാണ്, അതായത് പാടമാണ്, കൃഷി ഒന്നുമില്ലാത്ത പാടം. ഇവിടെയൊക്കെ നമുക്ക് ഈ മുളങ്കൂട്ടങ്ങളൊക്കെ കാണാം, മാവ്, അതുപോലത്തെ ഈ പൂമരങ്ങളൊക്കെയാണ് മൊത്തം. ഈ മരമാണ് മെയിൻ സംഗതി. ആ മരത്തിൻ്റെ ചോട്ടിലാണ് ഇതെല്ലാം പണിത് വെച്ചേക്കുന്നത്. ഇവിടെയുള്ള ഓരോ കല്ല് വരെ കണ്ടോ പെയിൻ്റ് അടിച്ച് വെച്ചേക്കുന്നത്. ഓരോ കല്ല് വരെ, എല്ലാ ഒരു കല്ല് പോലും വെറുതെ വിട്ടിട്ടില്ല, പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചേക്കുവാണ്. പിള്ളേരെ കൊണ്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ വൈകുന്നേരം. ഇവിടെ ഊഞ്ഞാലും പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നെല്ലിമരത്തിൽ നിറച്ച് നെല്ലിക്ക കിടക്കുന്നുണ്ടല്ലോ കായ്ച്ച്. ഇതൊക്കെ ഇഷ്ടം പോലെ നെല്ലിക്കയുണ്ടേ, പക്ഷെ ചെറുതാട്ടോ. അത് മിക്കവാറും നല്ല ചവർപ്പായിരിക്കും. ഇതിൻ്റെ ചുവട്ടിലൊക്കെ കിടപ്പുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് വാടിയതാണ്. ഭയങ്കര ചവർപ്പ, നാടൻ നെല്ലിയ. ഒരു ഗ്ലാസ് വെള്ളമോടെ കുടിച്ചാൽ അടിപൊളിയായിരിക്കും. അവിടെയൊക്കെ ഉണ്ട് നെല്ലി, മാവ്, വാഗ, മഞ്ഞ വാഗ ആ റോഡ് സൈഡിൽ കാണുന്ന ആ മെയിനായിട്ടുള്ള ഒത്തിരി മരങ്ങൾ നിൽക്കുന്നില്ല, അതൊക്കെ മഞ്ഞ വാഗയാട്ടോ. അതുപോലെ തന്നെ ഇല്ലി എല്ലാം ഉണ്ടേ. കൊള്ളാം, അടിപൊളി. നെല്ലിക്കല്ല, നെല്ലിക്ക് കയ്പാണ്. സ്ഥലം അടിപൊളി. ആദ്യം പോയ സ്ഥലം കൊള്ളാം. ഇതൊരുപാട് ഇഷ്ടപ്പെട്ടു. naalumanikkattu സംഭവം കൊള്ളാം.
ഈ വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഈ കടയൊക്കെ തുറന്നിരിക്കുന്നതിന് ആ ഒരു സമയത്ത് വന്നായിരുന്നു. എന്തായാലും ഒരു റോഡ് സൈഡ്, ഒരു വഴിയോരം എങ്ങനെ ആയിരിക്കണമെന്ന് ഉള്ളതിൻ്റെ ഒരു ഉദാഹരണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു വീഡിയോ തൽക്കാലം ഇത്രയേ ഉള്ളൂ. നല്ല തണലും കാറ്റൊക്കെ ആയിരുന്നു അതിൻ്റെ ഇരുന്നപ്പം. ഈ പുറത്തേക്ക് നമ്മൾ ഇനി ചുട്ടുപൊള്ളുന്ന വെയിലത്തേക്ക് ഇറങ്ങാൻ പോവാണ്. സമയം പതിനൊന്നര ആയിട്ടുണ്ട്. എന്നാ ഭംഗിയാന്ന് നോക്കി ഈ സംഭവം. ബോഗൺവില്ല നിൽക്കണേ നോക്കേ, പല കളറിൽ. ഒരു രക്ഷയില്ല കേട്ടോ. ലുക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് വേ ഇത് വേനൽ ടൈമിലാണ് ഇതിൻ്റെ ഈ പൂ ഉണ്ടാവുന്നത്. അതിന് പ്രത്യേകിച്ച് വെള്ളമോ അങ്ങനെ കയറി അങ്ങനെ അധികം കെയർ ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. അടിപൊളിയാണ്. വീടിനെ മുറ്റത്തൊക്കെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ലുക്കായിരിക്കും. ഇതൊക്കെ വെയിലും കത്തി കയറുന്നുണ്ടോ, താഴേന്നും മേളിൽ നിന്നും സൈഡിൽ നിന്നും എല്ലായിടത്തും ചൂടടിച്ചുകൊണ്ടിരിക്കുക. ടാറൊക്കെ മൊത്തം തിളച്ച് കിടക്കുക കേട്ടോ. ഓ ഇനി ഒരു അമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. മൊത്തം അത്ര അമ്പത് കിലോമീറ്റർ ഇല്ല വൺ സൈഡ്. അത്രയും ദൂരം തിരിച്ച് ഈ വെയിലത്ത് ചവിട്ടണം. അപ്പോൾ നമ്മൾ തിരുവഞ്ചൂർ ടൗൺ തിരുവഞ്ചൂർ ടൗൺ കഴിഞ്ഞാൽ ഉടനെ കേട്ടോ ഈ naalumanikkattu. ചേച്ചി ബെല്ലൊന്നും ഇല്ല കേട്ടോ.